നമ്മൾ പലപ്പോഴും നടക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ശണ്ട കൂടാറുണ്ടല്ലേ? ആ കാര്യം ചിലപ്പോൾ നടന്നിട്ടേ ഉണ്ടാവില്ല, നമ്മൾ ആലോചിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ചിലപ്പോൾ ജസ്റ്റൊക്കെ ഒന്ന് പറഞ്ഞ് പോയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതിന് വേണ്ടിയിട്ട് വീട്ടിൽ കലഹം ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട് അല്ലേ? നമ്മളത് നടക്കുന്നതാണോ അല്ലെങ്കിൽ നടന്നതാണോ, അങ്ങനെ ശണ്ട കൂടിയിട്ട് എന്തെങ്കിലും നമുക്ക് പ്രയോജനമുണ്ടോ, ഇതൊന്നും ചിന്തിക്കില്ല. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഗുസ്തി കൂടി വീട്ടിൽ അടിയുണ്ടായി രണ്ടായിട്ട് മാറുന്ന ബന്ധങ്ങൾ ഒരുപാടാണ്. ഞാൻ ഇന്ന് അധികമൊന്നും വലിച്ചു നീട്ടുന്നില്ല, ഒരു കഥ പറയാം. രാമുവിൻ്റെ പശു. അതായത് ഒരു ഗ്രാമത്തിൽ ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു മോനുണ്ടായിരുന്നു, പേര് രാമു. രാമുവിനെ സംബന്ധിച്ച് മെയിൻ കാര്യം എന്താണെന്നറിയോ? ശാപ്പാട് കഴിക്കുക, കിടന്നുറങ്ങുക. മഹാമടിയനായിരുന്നു ഈ രാമു. അച്ഛന് നല്ല പ്രായമുണ്ട്, എങ്കിലും മകൻ പണിക്ക് പോവില്ലാത്തത് കൊണ്ട് ഈ വയസ്സാം കാലത്തും അച്ഛൻ പണിക്കൊക്കെ പോയി ഈ മകനെ നോക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം പണി കഴിഞ്ഞ് വന്ന സമയത്ത് പുള്ളി വെളുപ്പിനെ എഴുന്നേറ്റ് ഈ വയലിലൊക്കെ പണിയാനൊക്കെ ഇറങ്ങുമല്ലോ. അങ്ങനെ കഴിഞ്ഞ് വരുന്ന സമയത്ത് അച്ഛൻ്റെ കൂട്ടുകാരൻ അച്ഛനോട് പറഞ്ഞു, രാമുവിനെ കൊണ്ട് നമുക്കൊരു പെണ്ണ് കെട്ടിക്കാം, എങ്കിൽ ചിലപ്പോൾ അവൻ നന്നാവുമായിരിക്കും, അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു. ആലോചിച്ച് കഴിഞ്ഞപ്പം അച്ഛനും തോന്നി ശരിയാണ്, ചിലപ്പം അവൻ ഉത്തരവാദിത്വ ബോധമൊക്കെ വരുന്ന സമയത്ത് അവൻ നന്നാവുമായിരിക്കും എന്ന് കരുതിക്കൊണ്ട് ഈ അച്ഛൻ വീട്ടിൽ വന്നിട്ട് അമ്മയോട് പറഞ്ഞു, നമുക്ക് രാമുവിന് 25 വയസ്സായി, നമുക്ക് രാമുവിനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിക്കാം, ഒരു പക്ഷേ അവൻ പെണ്ണ് കെട്ടി കഴിയുമ്പോൾ നേരെയാവുമായിരിക്കാം എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ അമ്മയും പറഞ്ഞു, ശരിയാണ്, ഞാൻ പണിയാൻ പോകുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ കൂട്ടുകാരികളും ഇതുപോലെ തന്നെയാണ് പറയുന്നത്, നമുക്കെന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഗ്രാമത്തിൽ നിന്നും രാധ എന്നു പേരുള്ള ഒരു പെൺകുട്ടിയെ ഈ രാമുവിന് വിവാഹം കഴിച്ചു കൊടുത്തു. അപ്പം വിവാഹം കഴിച്ചു കൊടുത്തെങ്കിലും ഇവനങ്ങനെ പണിക്ക് പോകുന്ന പരിപാടിയൊന്നുമില്ല. വീട്ടിലിപ്പോഴും അതുപോലെയൊക്കെ തന്നെയാണ് അവസ്ഥ. അച്ഛന് നല്ല പേടിയുണ്ടായിരുന്നു, ഇനി ആ പെണ്ണിൻ്റെ കൂടി ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കേണ്ടി വരുമോ എന്ന്, അവർക്ക് കൂടി ചെലവിന് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുമോ എന്നൊക്കെ ടെൻഷനായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും കൂടി ഒരു കാര്യം ചെയ്തു, നമുക്കൊരു തീർത്ഥയാത്ര പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ ഒരു ദിവസം വീട്ടിൽ നിന്നിറങ്ങി. അധികം ആഹാര സാധനങ്ങളൊന്നും ശേഖരിച്ച് വച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ രാമുവും രാധയും മാത്രമാണ് വീട്ടിലുള്ളത്. അവർ 2 ദിവസത്തേക്കുള്ള ഭക്ഷണം മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ രാമുവിൻ്റെ ഭാര്യ, അതായത് രാധ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും പണിക്ക് പോകണം, കാരണം ഇവിടെ ഇനി അരി 2 ദിവസത്തേക്ക് കൂടിയുള്ളൂ, അത് കഴിഞ്ഞാൽ നമ്മൾ പട്ടിണിയായി പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ രാമു പറഞ്ഞു, ശരിയാണ്, ഞാനും അതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്കൊരു പശുവിനെ വാങ്ങിയാലോ, എന്ന് പറഞ്ഞു. അപ്പം പശുവിനെ വാങ്ങിക്കുന്നത് കൊള്ളാം, പശുവിനെ വാങ്ങിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനാണ്? പിന്നെ സാധാരണ ഞാൻ ചായ കുടിക്കാനൊക്കെ പോകുമ്പോൾ ചായക്കടയിലൊക്കെ ഇതുപോലെ ആളുകൾ പശുവിൻ്റെ പാല് കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്, നല്ല വില കിട്ടുന്നുണ്ട് അവർക്ക്. വീടുകളിലാണെങ്കിലും നമുക്ക് ഈ പാലൊക്കെ കൊടുത്ത് നല്ല സുഖമായിട്ട് ജീവിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ രാധയും ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ശരിയാണ്, പശുവിനെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാല് വിറ്റിട്ട് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ളതും എടുക്കാം, അതുപോലെ തന്നെ പാല് പുറത്ത് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചു പോകാം, ശരി നമുക്ക് പശുവിനെ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ രാധ ഒരു കാര്യം കൂടെ പറഞ്ഞു, പശുവിനെ മേടിക്കുമ്പോൾ നമുക്ക് മുഴുവൻ പാലും കടയിൽ കൊടുക്കരുത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കരുത്. കുറച്ച് പാല് എൻ്റെ അപ്പന് നമുക്ക് മാറ്റി വെക്കണം, അപ്പൻ കിടപ്പാണ്, അപ്പം അതുകൊണ്ട് അപ്പന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാല് മാറ്റി വെക്കണം എന്ന് പറഞ്ഞു. രാമുവിന് പെട്ടെന്ന് ദേഷ്യം വന്നു. അവൻ പറഞ്ഞു, ഞാൻ അധ്വാനിച്ച് മേടിച്ച പശു, ഞാൻ അധ്വാനിച്ചതിനെ നോക്കുന്നു, ഞാൻ കഷ്ടപ്പെട്ട് പാല് കറന്ന് കൊണ്ടുപോയി കടയിൽ കൊടുത്ത് വിറ്റ് കാശാക്കുന്നു, അതിന് ഞാൻ വെറുതെ എന്തിനാ നിൻ്റെ അപ്പന് പാല് കൊടുക്കുന്നത്? പിന്നെ വേറെ എല്ലാം വേണോ? അടിയായി, പൂര തല്ല്. ഈ നിങ്ങൾ അല്ലെങ്കിലും അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ തല്ലിന് ഞാൻ പറയണ്ടല്ലോ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ. രണ്ടുപേരും കൂടെ തമ്മിൽ ഭയങ്കര തല്ലായി പശുവിൻ്റെ പാലിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഒരു മുത്തശ്ശി നമ്മുടെ അപ്പുറ വീട്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശിക്ക് മനസ്സിലായി വാങ്ങിക്കാത്ത പശുവിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്, ആ പാലിൻ്റെ പേരും പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ ഗുസ്തിയെല്ലാം കൂടുന്നതെന്ന്. മുത്തശ്ശി എന്ത് ചെയ്തു, കുറച്ച് ബുദ്ധിമതിയായ ഒരു മുത്തശ്ശിയായിരുന്നു. മുത്തശ്ശി കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ കേട്ടോണ്ടൊക്കെ അങ്ങോട്ട് നിന്നു. അതിന് ശേഷം കയറി ചെന്നിട്ട് പറഞ്ഞു, രാമു, കാര്യങ്ങളൊക്കെ ശരിയാണ്, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നിങ്ങൾ പശുവിനെ മേടിക്കുന്നതും സംരക്ഷിക്കുന്നതൊക്കെ കൊള്ളാം, പശുവിനെ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ തന്നെ അതിനെ കെട്ടിയിടാനായിട്ട് നോക്കണ്ടേ? ആ പശുവിനെ എന്തിനാ എൻ്റെ പറമ്പിലേക്ക് അഴിച്ചു വിട്ടത്? അതവിടെ വന്ന് വാഴ മുഴുവൻ നശിപ്പിച്ചു. എനിക്കതിൻ്റെ നഷ്ടപരിഹാരമായി 5000 രൂപ തരണം. രാമുവും രാധയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അതിന് മുത്തശ്ശി, ഞങ്ങൾ പശുവിനെ മേടിച്ചില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് മേടിക്കാത്ത പശു എങ്ങനെയാണ് നിങ്ങളുടെ വാഴയെല്ലാം നശിപ്പിക്കുന്നത്? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? അത് ഞങ്ങളുടെ പശുവല്ല. മുത്തശ്ശി പറയും, അല്ല, അത് നിങ്ങളുടെ പശു തന്നെയാണ്, നിങ്ങൾ എന്തിനാണ് അതിനെ അഴിച്ചു വിട്ടിരിക്കുന്നത്? നിങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും കെട്ടിയിട്ട് കൂടെ? എനിക്കെന്തായാലും എൻ്റെ നഷ്ടപരിഹാരം തന്നേ പറ്റുള്ളൂ. മുത്തശ്ശി ഒരു കാരണവശാലും അടങ്ങുന്നില്ല. വീണ്ടും ഇവർ പറയും, ഞങ്ങൾ പശുവിനെ മേടിച്ചില്ലല്ലോ, മേടിക്കാത്ത പശു, ആ പശുവിനെ എങ്ങനെ ഞങ്ങൾ ഇതിന് എന്തിന് നഷ്ടപരിഹാരം തരണം? മുത്തശ്ശി പറഞ്ഞു, മേടിക്കാത്ത പശുവിൻ്റെ പാലിനെ ചൊല്ലി നിങ്ങൾക്ക് അടികൂടാമെങ്കിൽ ആ പശു നശിപ്പിച്ച വാഴയുടെ നഷ്ടപരിഹാരം എനിക്ക് വേണം. അപ്പോഴാണ് ഇവർ ചിന്തിക്കുന്നത്, ഇത്രയും നേരം ഞങ്ങൾ അടികൂടിയിരുന്നത് ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ടാണ്, ഒരാവശ്യവുമില്ലാതെ രണ്ടുപേരും കൂടെ ആരും ആരും വിട്ടുകൊടുക്കുന്ന പരിപാടിയില്ല. രണ്ടുപേരും കൂടെ എതിർത്ത് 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 അങ്ങനെ അങ്ങോട്ട് കയറിപ്പോയി. അതൊരു അടിയിൽ അവസാനിക്കുമായിരുന്നു. നമ്മളിത്രയും ചിന്തിക്കില്ല ഒരു കാരണവശാലും. നിസ്സാരം എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്കായിരിക്കും നമ്മളിങ്ങനെ പറഞ്ഞു തുടങ്ങുന്നത്. പിന്നെ അത്തേ പിടിച്ച് അങ്ങോട്ട് പലതിലേക്കും കയറിപ്പോവും. അതുള്ള കാര്യമാണോ ഇല്ലാത്ത കാര്യമാണോ? എന്നാൽ ഒരാളൊന്ന് താഴ്ന്നു കൊടുത്താൽ അല്ലെങ്കിൽ ഒരാളൊന്ന് ചിന്തിച്ചാൽ അത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. പക്ഷേ ആരും ആരും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ മെനക്കെടിയല്ല. പറഞ്ഞ് ജയിക്കാൻ മാത്രമല്ലേ നോക്കുള്ളൂ. ഇല്ലാത്ത പശുവിൻ്റെയും ഇല്ലാത്ത പാലിൻ്റെയും പേര് പറഞ്ഞൊരു കുടുംബത്തിൽ അടിയുണ്ടായത് ഓർമ്മയുണ്ടല്ലോ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കുടുംബങ്ങളിലും ഒക്കെ സംഭവിക്കുന്നത്. നമ്മൾ അടി കൂടുന്നതിന് മുന്നേ ഒന്ന് ചിന്തിക്കുക, എന്തെങ്കിലും പ്രയോജനമുള്ള കാര്യമാണോ എന്ന്. ഇതാണ് ഇന്നത്തെ കഥയുടെ സാരം. വലിയ കഥയൊന്നുമല്ല. ഇന്ന് ഒന്നാമത് ആകെ ടയേർഡാണ്. സൺഡേ ഒക്കെ അല്ലേ, നോമ്പൊക്കെ കഴിഞ്ഞ് ഒരുപാട് ഫങ്ഷനും കാര്യങ്ങളുമൊക്കെ ഉള്ള സമയമല്ലേ. അപ്പം വന്നതേ ഉള്ളൂ, കുറച്ച് തിരക്കിലായിരുന്നു, ചിന്തിക്കാനൊന്നും സമയം കിട്ടിയില്ലെന്നേ. ഒരു കൊച്ചു കഥയാണ്, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതിനകത്തും ഒരു ഗുണപാഠമുണ്ട്, അതുകൊണ്ട് ജസ്റ്റ് ഞാൻ പറഞ്ഞതാണ്. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.